DYFIയെ വെല്ലുവിളിച്ച് കാഞ്ഞങ്ങാട് DYSP പി ബാബു.
തന്റെ തീവ്രവാദ ബന്ധം DYFI തെളിവ് സഹിതം പുറത്തുവിടണമെന്ന് DYSP പി ബാബു പറഞ്ഞു.
DYSP പി ബാബു പെരിങ്ങേത്ത് തീവ്രവാദ ഗ്രൂപ്പിൽ നിന്ന് പണം വാങ്ങിയെന്ന് DYFIKasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സാരംഗ് സുരേഷ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. സാരംഗ്, എന്താണ് ഈ വെല്ലുവിളി? വെല്ലുവിളിക്ക് ആസ്പദമായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള അതിന്റെ പശ്ചാത്തലം അത് എന്താണ്? ഈ DYFI വെല്ലുവിളിക്ക് പിന്നാലെ എന്തെങ്കിലും മറുപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ?
അക്ഷയ, മൻസൂർ ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് DYFI നടത്തിയ DYSP office മാർച്ചിനിടെയാണ് ബാബു പെരിങ്ങോത്ത് എന്ന DYSP ഈ പറഞ്ഞ ആശുപത്രി മാനേജ്മെന്റ് അടക്കമുള്ള നിരവധി ആളുകളിൽ നിന്നും കൈക്കൂലി വാങ്ങിയ ശേഷമാണ് അതിൽ ചിലർക്ക് തീവ്രവാദ ബന്ധമുണ്ട് എന്നുള്ള ആരോപണങ്ങൾ പോലും DYFI ഉന്നയിച്ചിരുന്നു. അതിൽ മനം നൊന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുറിപ്പ് പുറത്തിറക്കേണ്ടി വരുന്നത് എന്നാണ് ഇപ്പോൾ ബാബു പെരിങ്ങോത്ത് പറയുന്നത്. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം അതിന്റെ തെളിവുകൾ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ സമ്മതിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയുന്നത്. ഈ കഴിഞ്ഞ 11-ാം തീയതിയായിരുന്നു DYFIയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരസ്യ വെല്ലുവിളി ഉണ്ടായത്. ഇനി ജനുവരി 11-നകം തന്നെ ഇത്തരത്തിൽ തെളിവുകളുമായി നിങ്ങൾ രംഗത്ത് വരണമെന്നാണ് ഇപ്പോൾ ഈ DYSPയുടെ വെല്ലുവിളി വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇനി അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന, താനും കുടുംബവും വിശ്വസിച്ചിരുന്ന ആ രാഷ്ട്രീയ ധാരയിൽ നിന്ന്, പുരോഗമന ചിന്താഗതിയിൽ നിന്ന് തനിക്കും കുടുംബത്തിനും മാറി നിൽക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം അത്രത്തോളം സാമ്പത്തിക പ്രതിസന്ധികൾക്കും പരാധീനതകൾക്കും ഇടയിലാണ് താനും തന്റെ കുടുംബവും മുന്നോട്ടേക്ക് പോകുന്നത്. അതിനെക്കുറിച്ച് തന്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം കൃത്യമായ ധാരണയുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ തന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, എന്ത് തെറ്റായ പദങ്ങളും എന്ത് അസഭ്യവും വേണമെങ്കിലും നിങ്ങൾ എന്നോട് പറഞ്ഞോളൂ, പക്ഷേ ഇത്തരത്തിൽ ഒരു കൈക്കൂലിക്കാരനാണ് അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുള്ള ഒരാളാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കരുത് എന്നുള്ളൊരു കാര്യമാണ് DYSP ഇവിടെ പരസ്യമായി പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ പലതവണ നിരവധിയായ അംഗീകാരങ്ങൾ ലഭിച്ച ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇപ്പോൾ പരസ്യമായി പറയുന്നത് താൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന്, ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് പൂർണ്ണമായും മാറി മറ്റൊരു രീതിയിലേക്ക് പോകേണ്ടി വരും എന്ന് പറയുമ്പോൾ അതിനൊരു ഭീഷണിയുടെ സ്വരം കൂടി നിലനിൽക്കുന്നുണ്ട്. അക്ഷയ ജയലക്ഷ്മി.
എന്തായാലും തീവ്രവാദ ബന്ധം തെളിയിക്കാൻ DYFI ജില്ലാ സെക്രട്ടറിയോടൊരു വെല്ലുവിളിയാണ് തിരിച്ചദ്ദേഹം നടത്തുന്നത്. തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധമായിരുന്നു എന്നാണ് ആരോപണം.